പിന്നല്ലേ നമ്മളിന്ന് പോകുന്നത് വടക്കഞ്ചേരിയിലുള്ള വൃദ്ധാസദനത്തിലേക്കാണ് കേട്ടോ. കാവശ്ശേരി ചുണ്ടക്കാടുള്ള പ്രിയദർശിനി ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൽ നിന്ന് അവിടെയുള്ള 200ഓളം അമ്മമാർക്ക് ഓണസദ്യയായിട്ടാണ് പോണത്. അങ്ങനെ നമ്മൾ അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ക്ലബിലെ കുറച്ച് മെമ്പേഴ്സും അവരുടെ ഫാമിലി ഉണ്ട്. 25 വർഷങ്ങളായിട്ടുള്ള സ്ഥാപനമാണിത്. ദൈവദാൻ സെന്റർ എന്നാണ് കേട്ടോ ഈ സ്ഥാപനത്തിൻ്റെ പേര്. ഇപ്പോഴും പണികളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഉള്ളിൽ കയറി അവരെയൊക്കെ ഒന്ന് സന്ദർശിച്ചു കേട്ടോ.
എന്താണ് വിശേഷം? എൻ്റെ പേര് ഷെറീന.
ഷെറീന.
അതെ അതെ. എവിടെ വീട്? എവിടെ ചേച്ചിന്റെ?
സുന്ദരി കുട്ടികള്.
വീഡിയോ എടുക്കുന്നുണ്ട് കേട്ടാ. ഏ? പോണ്. പോവോ? എന്താ ഇവിടെ സുഖല്ലേ?
നമ്മളെയൊക്കെ കണ്ടതുകൊണ്ട് അവർക്ക് എന്ത് സന്തോഷമാണെന്നറിയോ? എന്താന്ന് പറഞ്ഞാൽ എന്താണ്, അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ഒരേ അവസ്ഥയിലുള്ളവരായതുകൊണ്ടേ അവരുടെ സന്തോഷവും സങ്കടങ്ങളൊക്കെ പറയാൻ ഈ പുറമേന്ന് അവരെ കാണാൻ വരുന്നവരേ ഉള്ളൂ. രോഗിയായിട്ടുള്ളവരും മാനസികമായിട്ട് പ്രശ്നമുള്ളവരൊക്കെ അവിടെ ഉണ്ട് കേട്ടോ. അവിടെയുള്ളൊരു 100-ൽ 80% അമ്മമാർക്കും ചേച്ചിമാർക്കുമൊക്കെ മക്കളും കെട്ടിയവന്മാരൊക്കെ ഉണ്ട്. എന്നിട്ടും ആരും ഇല്ലാത്തവരെ പോലുള്ളൊരവസ്ഥ. പണ്ടൊക്കെ വൃദ്ധാസദനം എന്ന് പറയുമ്പോൾ നമ്മുടെയൊക്കെ ഒരു കോൺസെപ്റ്റ് എന്ന് പറയുമ്പോൾ പ്രായമായ അമ്മമാരുള്ള ഒരു സ്ഥലം. പക്ഷേ ഇവിടെ വന്ന് നോക്കുമ്പോഴാണ് ഒരുപാട് പ്രായമൊന്നും ആവാത്ത ചേച്ചിമാരാണ് ഇവിടെ ഉള്ളത്. ഒരു കാലത്ത് ഈ മക്കൾക്ക് വേണ്ടിയിട്ട് സഹിച്ചും ക്ഷമിച്ചും ജീവിച്ച ആൾക്കാരായിരിക്കണം ഇവരൊക്കെ അല്ലേ? ഇങ്ങനെയുള്ള അമ്മമാരെയും ചേച്ചിമാരെയൊക്കെ ഏറ്റെടുത്തിട്ട് സംരക്ഷിക്കുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു സന്തോഷം.
അമ്മ, എന്താ വിശേഷം? സുഖല്ലേ?
എവിടേക്കാ എവിടുന്ന് വന്ന്?
ഞങ്ങൾ ആലത്തൂരിന്ന്.
ആലത്തൂർ നമ്മുടെ നാട്.
കണ്ണമ്പറ അല്ലേ? അമ്മ പറയണ കേട്ടൂടെ.
കണ്ണമ്പറ വെള്ള.
വെള്ള അല്ലേ? എന്താണ് എന്നിട്ട് വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ?
എന്ത് വിശേഷം, അങ്ങനെ പോണു. ഇവിടെ നടക്കാൻ വയ്യെങ്കിലും പോയിട്ടുണ്ട് വരണ്ട്. പള്ളിയിൽ ചോറ് കൊടുക്കാനായില്ലേ, പ്ലേറ്റ് കഴുകി വെച്ചിട്ട്.
അതെ, അങ്ങനെ വരികയാണ്.
അല്ലേ? ഓണമൊക്കെ ആയി. എന്താ ചെയ്യാ? ഇരിക്കി. സുഖമല്ലേ ഇവിടെ?
സുഖം.
ശരി, ഇനിയും വരാം കാണാനൊക്കെ കേട്ടോ.
എവിടുന്നാണ്?
ഞങ്ങൾ ആലത്തൂരുന്ന്.
ആ, ഇതാ നമ്മുടെ നാടന്നെ.
ആ, അതന്നെ. ശരി കേട്ടോ, വരാം കേട്ടോ.
വാ.
ഓ.
കാറ്റുവീസും പൂമരം ഇണനൂറി പൊട്ടിയ പമ്പരം നെയ്തിലലയും തോണിയിൽ പിടയുന്നു തീരാഗതം. നോവിന്റെ മാറിൽ മോഹത്തിൻ കവറും ഞാനൊന്നടച്ചി തിരിയവേ. നാവിന്റെ ചോട്ടിൽ പട്ടുറുമാലും ഒപ്പന പാട്ടും തേങ്ങിയോ.
ഓണാഘോഷ പരിപാടികളുടെയും ആശംസകൾ ഏറ്റവും സ്നേഹത്തോടെ നേർന്നുകൊള്ളുന്നു. നമുക്കറിയാം, ദൈവദാൻ സെന്ററിനെ സംബന്ധിച്ചിടത്തോളം ഏറെ സന്തോഷത്തിന്റെ ഒരു സുദിനമാണ് ഇവിടെ. വിവിധ കലാപരിപാടികള്, ഓണസദ്യ, അങ്ങനെ വീട് നിറച്ച ആളുകള്, അങ്ങനെ സന്തോഷത്തിന്റെ ഒരു ദിവസമല്ലേ? അല്ലേ? അപ്പോൾ ഒത്തിരിയേറെ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട ക്ലബിലെ മെമ്പേഴ്സായി ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നവരെ, നിങ്ങൾ ധാരാളം സ്ഥലങ്ങളിൽ ഇതുപോലെ പോയി ഓണസദ്യയും ഓണാഘോഷങ്ങളുമൊക്കെ നടത്താറുണ്ട്. വേറിട്ട ഒരു സ്ഥലത്താണ് ഇന്നത്തെ ഈ ദിനം നിങ്ങൾ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ സ്ഥാപനത്തെ സംബന്ധിച്ചിടത്തോളം കൂടുതലായി നിങ്ങൾക്കറിയാമോ എന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. അതിനെ ഒന്ന് സൂചിപ്പിക്കാനും കൂടി ഈ അവസരം ഞാൻ വിനിയോഗിക്കുകയാണ്. ഇവിടെ 25 വർഷമായി ഈ ആതുരാലയം പ്രവർത്തിച്ചു വരുന്നു. ഇവിടെ പ്രായമായവരും മാനസികവും ശാരീരികവുമായ വൈകല്യങ്ങളുള്ള 200-ഓളം അമ്മമാരെയാണ് സംരക്ഷിച്ചു പോരുന്നത്. ഇവിടെ നിങ്ങളെപ്പോലുള്ള സുമനസ്സുകളുടെ കൂട്ടായ സഹകരണത്തിന്റെ ഫലമായിട്ടാണ് ഇതുപോലെ ഈ സ്ഥാപനം മുന്നോട്ട് പ്രവർത്തിക്കുന്നത്. അപ്പൊ ഇതിൽ പങ്കാളികളാകുവാൻ വളരെ സന്മനസ്സോടുകൂടി എത്തിച്ചേർന്ന നിങ്ങളെ ഓരോരുത്തരെയും അനുമോദിക്കുകയാണ്. അതുപോലെ തന്നെ കാലങ്ങളായിട്ടും ഇവിടെ ഇതുപോലെ തന്നെയുള്ള ഓണങ്ങളൊക്കെ കടന്നുപോയെങ്കിലും ഇത് ഒത്തിരിയേറെ നിറപ്പകിട്ടാർന്ന ഒരു ദിനമായിട്ടാണ് എനിക്ക് അനുഭവവേദ്യമാകുന്നത്. കാരണം കുഞ്ഞു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ ഇന്നൊരു ദിവസത്തിന്റെ അല്ല, ഇതിന്റെ പിന്നിലെ ദിവസങ്ങൾക്ക് പിന്നിലുള്ള ഒരു കൂട്ടായ പ്രയത്നത്തിന്റെ ഫലമാണ്. നിങ്ങൾ കൂട്ടായി പ്ലാൻ ചെയ്ത് സമ്പാദ്യമൊക്കെ സ്വരുക്കൂട്ടി ഇന്നലെ ഉറക്കിളച്ച് തന്നെയും ഇവരുടെ നിയോഗങ്ങളെയും അവിടുന്ന് ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. നിത്യപിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കലും പിന്നെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ട് പുറത്തിറങ്ങി കേട്ടോ. അപ്പോൾ അമ്മ പാർക്ക് കണ്ടു. അപ്പോൾ ജസ്റ്റ് അതിൻ്റെ ഉള്ളിലോട്ടൊന്ന് കയറി നോക്കാമെന്ന് പറഞ്ഞിട്ട് കയറിയതാണ്. അപ്പം ഇരിക്കാനുള്ള ഒരു സെറ്റപ്പും പിന്നെ ടേബിളും അങ്ങനെയുള്ള ഒരു സെറ്റപ്പായിട്ടാണ് കേട്ടോ അവിടെ. കാരണം വൈകുന്നേരങ്ങളിലൊക്കെ അമ്മമാർക്ക് ഇരിക്കാൻ വേണ്ടിയിട്ട് ചെയ്തതായിരിക്കും. പിന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഒരു പുഴയൊഴുകുന്നുണ്ട്. കുഴപ്പമില്ല, കാണാൻ നല്ല രസമുണ്ട് എല്ലാവിടെയും. പിന്നെ ക്ലബിനെ കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ 25 വർഷത്തോളമായിട്ട് പ്രവർത്തിച്ച് വരുന്ന ഒരു ക്ലബ്ബാണ് കേട്ടോ. ഇവരെല്ലാ ഓണത്തിനും ഇതുപോലെ അർഹതപ്പെട്ടവർക്ക് ഫുഡും പിന്നെ പാവപ്പെട്ട അമ്മമാർക്കുള്ള ഓണപ്പുടവ, പിന്നെ കിടപ്പ് രോഗികൾക്കുള്ള സഹായങ്ങൾ, അങ്ങനെയുള്ള നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാറുണ്ട് കേട്ടോ. ഇവരുടെ നല്ല പ്രവർത്തനങ്ങൾക്ക് അംഗീകാരവും കിട്ടിയിട്ടുണ്ട്. പിന്നെ പ്രളയം വന്നപ്പോഴും കൊറോണ ടൈമിലൊക്കെ ഇവരുടെ സഹായവും സപ്പോർട്ടൊക്കെ നല്ലപോലെ തന്നെ ഉണ്ടായിരുന്നു. ഇവരുടെ ഈ ഒന്നിച്ചുള്ള പ്രവർത്തനമാണ് ഇവരുടെ ക്ലബിൻ്റെ വിജയം. അപ്പോൾ ഇനിയും ഇതുപോലുള്ള നല്ല നല്ല പ്രവർത്തനങ്ങൾ ചെയ്യാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു. അങ്ങനെ ഞങ്ങൾ പോവാണ് കേട്ടോ.